ഓരോ ഫർദ് നമസ്കാരവും ആ നമസ്കാരത്തിന് ശേഷം 100 തവണ അറഹ്മാൻ എന്ന് ചൊല്ലിയാൽ ഓർമ്മശക്തി വർദ്ധിക്കുകയും ഏകാഗ്രത ലഭിക്കുകയും ഹൃദയഭാരം ലഘൂകരിക്കപ്പെടുകയും ചെയ്യും. ഇത് സ്വഹീഹായ ഹദീസാണോ എന്നാണ് ഒരു ശ്രോതാവ് ചോദിച്ചിട്ടുള്ളത്.
ഇന്ന് സത്യം പറഞ്ഞാൽ ഈ ഓൺലൈൻ മീഡിയകൾ, ഇപ്പോൾ യൂട്യൂബുകളാകട്ടെ, ഫേസ്ബുക്കുകളാകട്ടെ, ഇൻസ്റ്റാഗ്രാമുകളാകട്ടെ, റീലുകളാകട്ടെ, ഇതൊക്കെ വളരെ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മതം പഠിക്കാൻ പലപ്പോഴും ഫത്വകളൊക്കെ, ഓൺലൈൻ ഫത്വകളെ അവലംബിക്കുന്ന എല്ലാവരും അവർക്ക് തോന്നുന്നതൊക്കെ ദീനിൻ്റെ കാര്യങ്ങളായിട്ട് ആളുകളെ ഇംപ്രസ് ചെയ്യിപ്പിക്കാനും ആളുകൾക്ക് ഭയങ്കരമായൊരു ഭക്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത് ഇത്ര തവണ ചൊല്ലിയാൽ ഇന്നത് കിട്ടും, ഇത്ര തവണ ചൊല്ലിയാൽ ഇത്ര കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് പല രൂപത്തിൽ ആളുകളെ, പിന്നെ പ്രത്യേകിച്ച് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ തന്നെ ദീന് കൂടുതൽ പഠിക്കണം, കൂടുതൽ നന്മ ആഗ്രഹിച്ചുകൊണ്ട് പ്രവർത്തിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളിലേക്ക് ഇത്തരം പിന്നെ ചിന്തകൾ ഇടുന്ന രൂപത്തിൽ ധാരാളം ക്ലിപ്പുകളൊക്കെ നമുക്കിന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ വ്യാപകമായിട്ട് കാണാൻ സാധിക്കും. ഇവിടെ അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇബാദത്തുകൾ അഥവാ പുണ്യം തേടിക്കൊണ്ട് അള്ളാഹുവിന്റെ പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മളൊരു കാര്യം ചെയ്യണമെങ്കിൽ അത് തഅബ്ബുദിയാണ്, അഥവാ അള്ളാഹുവിൽ നിന്ന് പ്രമാണങ്ങളിലൂടെ സ്ഥിരപ്പെട്ടതായിരിക്കണം. അള്ളാഹ് പറയണം, അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പഠിപ്പിച്ചു തരണം. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിക്കാത്ത, അതല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കാത്ത, വിശുദ്ധ ഖുർആനിലോ ഹദീസുകളിലോ സ്ഥിരപ്പെട്ട് വരാത്ത ഒരു കാര്യം, ആ കാര്യത്തിൽ പ്രത്യേകമായൊരു പുണ്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആരെങ്കിലും ചെയ്താൽ അതിനെയാണ് നമ്മൾ ബിദ്അത്തുകൾ എന്ന് പറയാം. അത്തരം കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പാടില്ല. മാത്രമല്ല, ആ കാര്യം ചെയ്തു കഴിഞ്ഞാൽ അതൊരു അനാചാരമായി മാറും, അത് നരകത്തിലേക്ക് പോകാൻ കാരണമാകുന്ന ഒരു കാര്യമാകും എന്നത് അതും ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ അതിന് യാതൊരു പ്രതിഫലവും ലഭിക്കുകയും ചെയ്യുകയില്ല. ഇവിടെ ഫർള് നമസ്കാരത്തിന് ശേഷമുള്ള ദിക്റുകൾ എന്തൊക്കെയാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. കാരണം ഓരോ ഇബാദത്തുകളും എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഏത് രൂപത്തിൽ എന്തൊക്കെ അതിൽ പറയണം, അത് കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യണം, ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ നമസ്കാരത്തിന് ശേഷമുള്ള ദിക്റുകൾ പഠിപ്പിച്ച കൂട്ടത്തിൽ അർ-റഹ്മാൻ എന്നുള്ളത് ഒരാൾ 100 തവണ ചൊല്ലിക്കഴിഞ്ഞാൽ അയാൾക്ക് മനസ്സിന് സുഖം കിട്ടും, മനസ്സമാധാനം കിട്ടും എന്നൊക്കെ പറയുന്ന രൂപത്തിലുള്ള ഒരു ഹദീസും പ്രമാണങ്ങളിൽ നിന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല. അസ്തഗ്ഫിറുല്ലാഹ് 3 പ്രാവശ്യം വരെ, അല്ലാഹുമ്മ അൻതസ്സലാം വമിൻകസ്സലാം തബാറക യാ ദൽ ജലാലി വൽ ഇക്റാം എന്നൊക്കെ പറയുന്ന ദിക്റുകളുണ്ട്. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ 33 പ്രാവശ്യം വീതം, പിന്നെ ആയത്തുൽ കുർസി ഓതുക, അതിനുശേഷം പിന്നെ മുഅവ്വദത്തൈനി, സൂറത്തുൽ ഇഖ്ലാസ്, ഇതൊക്കെ പ്രമാണങ്ങളിൽ വന്നതാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ് നമസ്കാരത്തിന് ശേഷം. ഇങ്ങനെ ഓരോന്നും വളരെ കൃത്യമായി പഠിപ്പിച്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ ഒരു ദിക്ർ ഉണ്ടെങ്കിൽ, അങ്ങനെ ഒരു ഗുണം കിട്ടുന്ന ഒരു ദിക്ർ നമസ്കാരത്തിന് ശേഷം ചൊല്ലിയാൽ കിട്ടുമെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പഠിപ്പിച്ചു തരണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരത്തിന് ശേഷം ചൊല്ലേണ്ട ദിക്റുകൾ പഠിപ്പിച്ച കൂട്ടത്തിൽ അതുണ്ടാവണം. പക്ഷേ നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാത്തൊരു കാര്യം ദീനിന്റെ പേരിൽ എന്ത് പുണ്യത്തിന്റെ പേരിൽ ഒരാൾ ചെയ്താലും അത് അനാചാരമാണ്, മതത്തിലേക്ക് പുതുതായി ഉണ്ടാക്കിയതാണ്. അത് വകുല്ലു ബിദ്അത്തിൻ ളലാല വകുല്ലു ളലാലത്തിൻ ഫിന്നാർ. അത്തരം അനാചാരങ്ങൾ മുഴുവനും നരകത്തിലേക്കാണ് മനുഷ്യരെ കൊണ്ടെത്തിക്കുക. അപ്പൊ പുണ്യം ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ ചെയ്യും, പക്ഷെ അത് ആ പുണ്യത്തെക്കാൾ ഉപരി ദോഷമായിരിക്കും നമുക്കുണ്ടാവുക എന്നാണ്.